Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി മസാല പിടിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവാള. ഇത്രയുണ്ടോ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ നമ്മൾ എടുക്കുന്നത് നമ്മുടെ അരിപ്പൊടി, അതായത് നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, ആ ഇടിയപ്പപ്പൊടി അതെടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല ചൂടുവെള്ളം ഒഴിച്ചാണ് കേട്ടോ നമ്മളിത് കുഴച്ചെടുക്കുന്നത്. പച്ചവെള്ളമൊന്നും നമ്മൾ എടുക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ച് വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ പാകത്തിന് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന ആ കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു പാകത്തിന് തന്നെ നമ്മൾ കുഴച്ചെടുക്കുക. പാകത്തിന് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത്, വെള്ളം ഓവറായി പോകരുത് കേട്ടോ. അപ്പോൾ പിന്നെ ലൂസായിട്ട് നമുക്ക് ആ ഒരു പാകത്തിൽ കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പാകത്തിന് ഒഴിച്ച് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മാവ് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ട് കുഴച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ചെറിയ ചെറിയ ബോൾസായിട്ടാണ് പിടിക്ക് വേണ്ടിയിട്ട് ഉരുട്ടിയെടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അത് എടുക്കാം കേട്ടോ. ഇവിടെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിത് വേവിക്കാനായിട്ട് വെക്കുന്ന നമ്മുടെ വാഴയില ഉണ്ടല്ലോ, ആ വാഴയിലയിലാണ് കേട്ടോ നമ്മൾ വേവിക്കാനായിട്ട് വെക്കുന്നത്. നമ്മുടെ ഇഡ്ഡലി പാത്രം അതിലാണ് വെക്കുന്നത് ആവി കയറ്റാനായിട്ട്. അത് വാഴയിലയിൽ ഒന്ന് വെച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ആവിയിൽ വെന്ത് കിട്ടുമ്പോൾ ഈ വാഴയിലയുടെ ടേസ്റ്റ് കൂടെ അതിലേക്ക് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. സാധാരണ നമ്മൾ പിടി ഉണ്ടാക്കുമ്പോൾ അതിൽ വെളുത്തുള്ളിയും ജീരകവും തേങ്ങയൊക്കെ ഇട്ടാണ് പിടി ഉണ്ടാക്കുന്നത്. ഇത് മസാല പിടി ആയതുകൊണ്ട് ഓൾറെഡി നമ്മൾ മസാല തയ്യാറാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. സാധാരണ ഉണ്ടാക്കുമ്പം ഇതെല്ലാം ചേർത്താണ് നമ്മൾ പിടി ഉണ്ടാക്കാറുള്ളത്. ശേഷം നമ്മൾ പാത്രത്തിൽ ആവി കയറ്റാനായിട്ട് നമ്മുടെ പിടി വെച്ചു. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായിട്ട് വരുമ്പോൾ ഒന്ന് കടുകിട്ട് പൊട്ടിക്കുക. ശേഷം കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, ആ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ശേഷം നല്ല രീതിക്ക് നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ആദ്യം എടുത്ത് വെച്ചിരുന്നില്ലേ, അതൊന്ന് പേസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ സവാള നല്ല രീതിക്കൊന്ന് വഴറ്റി ഒന്ന് ബ്രൗൺ കളറ് ആയി വരണം കേട്ടോ. പിന്നെ ഇതിൻ്റെ എളുപ്പപ്പണി എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ പിടി വീട്ടിലുണ്ടാക്കുമ്പോൾ അതിനൊരു കറി എന്തായാലും വേണം. അപ്പം മസാല പിടി ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് കറിയും വേണ്ട, രണ്ടും ഒപ്പത്തിൽ തയ്യാറാവുകയും ചെയ്യും. നമുക്ക് സമയവും ലാഭം, ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളിയാണ് താനും. അപ്പോൾ വളരെ ഗുണങ്ങളാണ് നമുക്ക് മസാലപ്പിടി ഉണ്ടാക്കുമ്പം. പിടിയുടെ കൂടെ നമുക്ക് കറിയൊന്നും വേറെ സെപ്പറേറ്റ് ആയിട്ട് വേണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് ഇതേ വഴണ്ട് വരാൻ തുടങ്ങിയപ്പോൾ നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക. ആ ഇഞ്ചി വെളുത്തുള്ളി അങ്ങ് ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് നമുക്ക്, നല്ലൊരു എന്താ പറയുക, മസാലയുടെ പൂർണ്ണ ഭാഗം ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് അപ്പോൾ നമുക്കിത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ സവാളയിലേക്ക്. ശേഷം നല്ല രീതിക്ക് അതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളെന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, പിന്നെ നമ്മുടെ കുറച്ച് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും പൊടികളുള്ളൂ നമ്മുടെ മസാലയ്ക്ക്, വേറെ പ്രത്യേകിച്ചൊന്നും കാര്യങ്ങളില്ല. അപ്പോൾ എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുക. ശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ നല്ല രീതിക്ക് പൊടികളെല്ലാം കൂടെ കൂടി നമ്മുടെ സവാളയിലേക്ക് നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാം. ഇപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും പണ്ടത്തെ പോലെ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമേ കഴിക്കുകയുള്ളൂ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏത് ടൈമിൽ ഏത് ഫുഡ് വേണമെങ്കിലും യൂസ് ചെയ്യാമല്ലോ. പിന്നെ സ്റ്റീം ചെയ്ത് യൂസ് ചെയ്യുന്ന ഫുഡ് എപ്പോഴും നല്ലതാണ്. നമ്മുടെ കൊഴുക്കട്ട, ഇഡ്ഡലി, പുട്ട്, ഇതുപോലെ പിടി, ഇപ്പം ഇങ്ങനെ ആവി കയറ്റി ഉണ്ടാക്കുന്ന ഈ പിടി, ഇതെല്ലാം നമ്മൾ സ്റ്റീം ചെയ്ത് ഉപയോഗിക്കുന്ന എല്ലാ ഫുഡുകളും നമ്മൾക്ക് ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഫുഡാണ് കേട്ടോ നമ്മുടെ ഈ പിടി. അപ്പോൾ ദേ നല്ല രീതിക്ക് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അത് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പൊടികളൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിച്ചൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേ പൊടികളൊക്കെ ഏകദേശം വഴറ്റി കഴിഞ്ഞപ്പോൾ നമ്മൾ തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി ഇതിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം നല്ല രീതിക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഈ തക്കാളി നല്ല രീതിക്ക് ഇതിലേക്ക് വെന്തുടഞ്ഞങ്ങ് വരണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം, ആ തക്കാളി നല്ല രീതിക്കൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ വാഴയിലയിലും കൂടെ വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ അതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മൾ പിടി നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തു. ശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ പിടിയിൽ മൊത്തത്തിൽ നമ്മുടെ മസാല നല്ല രീതിക്ക് ആവണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ആ മസാല നല്ല രീതിക്ക് അങ്ങ് അത്രയും നേരം തീയിൽ കിടന്നങ്ങ് നല്ല രീതിക്കൊന്ന് കുറുകി ഫ്രൈ ആയി വന്നു കഴിഞ്ഞിട്ട് ഈ മസാല ഈ പിടിയിലേക്കും കൂടെ അങ്ങ് പിടിച്ച് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ചുമ്മാ പറയുന്നതല്ല കേട്ടോ ഭയങ്കര ടേസ്റ്റെന്ന്. ഇവിടെ എൻ്റെ മോളൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാത്ത ആളാണ്. പക്ഷേ ഇതുണ്ടാക്കി കൊടുത്താൽ അവൾക്ക് ഇഷ്ടമാണ്, അവൾ കഴിക്കും. അപ്പം അതിനർത്ഥം വളരെ ഫുഡിന് എന്താ പറയുക, റെസ്ട്രിക്ഷൻസ് ഉള്ള ഒരാളാണ് എൻ്റെ മോള്. അവളെല്ലാ ഫുഡൊന്നും അങ്ങനെ കഴിക്കുന്ന ആളല്ല. പക്ഷെ അവൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പം മിക്ക കുട്ടികൾക്കും ഇഷ്ടമാണ് ഇത്, ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബായ്.